ഹായ് ഹലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മത്തങ്ങ എരിശ്ശേരിയാണ്. അതിനായിട്ട് ഞാൻ മത്തങ്ങ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യാം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മത്തങ്ങ ആകുമ്പോൾ തൊലി കളഞ്ഞിട്ട് വേണം എടുക്കാൻ. നമ്മൾ വീട്ടിൽ പിടിക്കുകയാണെങ്കിൽ ആ പ്രശ്നമില്ല. നമുക്ക് തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. അങ്ങനെ തൊലി കളഞ്ഞ് നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്യാം. ചെറുതല്ല, ഒരു ചെറിയ വലിപ്പത്തിൽ. ഇനി നമുക്ക് കട്ട് ചെയ്ത മത്തങ്ങ ഒരു പാത്രത്തിലോട്ടിട്ട് മഞ്ഞൾപ്പൊടിയും ഇത്തിരി ഉപ്പും വെള്ളവും എല്ലാം ഒഴിച്ച് വേവിക്കാൻ വെക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, കുറച്ച് മുളക് പൊടി, ഇത്തിരി മതി, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് വെള്ളം. ഞാനിത് ഇച്ചിരി കട്ടിക്കാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഞാൻ വെള്ളം കുറച്ച് ഒഴിക്കും. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിനെ ചേർക്കാനുള്ള അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറെടുക്കാം. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ, മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ടു. ഇനി ഒരു വെളുത്തുള്ളി, പിന്നെ കുറച്ച് ജീരകം, നമ്മുടെ സാധാ ജീരകം, പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി അതിനകത്ത് വേവിക്കാൻ നേരം വെച്ചിട്ടുണ്ട്, എന്നാലും ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി, പിന്നെ ഒരിത്തിരി ഒരു സ്വല്പം കുരുമുളക് പൊടി, പിന്നെ ഒരു തണ്ട് കരിവേപ്പിലയും കൂടെ. ഇത് നമ്മൾ നല്ലതുപോലെ അരച്ചെടുക്കരുത്, ഒന്ന് ചതച്ചേ എടുക്കാവൂ. മിക്സിയുടെ ജാറിലിട്ട് ഇങ്ങനെ പൾസ് ചെയ്ത് പൾസ് ചെയ്തെടുക്കണം. ഒരുപാട് അരഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റ് പോവും. നമുക്കിത് അരച്ചുകൊണ്ട് വരാം. നമ്മൾ അരപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെന്തോന്നൊന്ന് നോക്കാം.
വെന്തിട്ടുണ്ട്. വേണ്ട, നല്ല വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ഇതിനകത്തോട്ട് ചേർക്കാം. നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കാം. നമ്മുടെ മിക്സിയുടെ ജാറ് കഴുകിയ സ്വല്പം വെള്ളം കൂടെ അതിനകത്തോട്ട് ഒഴിക്കാം. ഇനി നമുക്കൊന്ന് റെഡിയാക്കിയെടുക്കാം. ഓണക്കടി. ഇനി നമുക്ക് ഇതൊന്ന് റെഡിയാക്കി എടുക്കാം. ഞാൻ ഇച്ചിരി കട്ടിയായിട്ടാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ലൂസായിട്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി വെള്ളം ചേർത്താൽ മതി. ഉടച്ച് ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യണേ. ഉപ്പില്ലാന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കണം. ഉപ്പ് കുറവുണ്ട്, നമുക്ക് ഇച്ചിരി ഉപ്പ് ചേർക്കാം. എരിശ്ശേരി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തിടാനുള്ള വറുത്തിടാനുള്ള തേങ്ങ ശരിയാക്കണം. എരിശ്ശേരി എന്ന് പറയുമ്പോൾ തേങ്ങ വറുത്തിടുന്നതാണ് മെയിൻ. ഇനി നമുക്ക് അത് ശരിയാക്കാം. അപ്പോൾ ഇത് മാറ്റി നമുക്ക് വേറെ എടുത്തോട്ട് മാറ്റി വെച്ചിട്ട് നമുക്കതിനുള്ള ഇത് തയ്യാറാക്കാം. ഇനി നമുക്ക് പിന്നെ വറുത്തിടാനുള്ള തേങ്ങ ശരിയാക്കാം. ചീനിച്ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി നമുക്കിനി കുറച്ച് കടുക് ഇടാം. കടുക് പൊട്ടി തുടങ്ങി നമുക്ക് ഒരു വറ്റൽമുളക് നാലായിട്ട് മുറിച്ചത്, ഇത്തിരി കരിവേപ്പിലയും എല്ലാം ഇട്ട് സിമ്മറിയാണ്. അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി നമുക്ക് വറുത്തെടുക്കാം.
ഈ എരിശ്ശേരിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തേങ്ങ മൂപ്പിച്ചെടുക്കുന്നതാണ്. ചെറിയ തീ വെച്ച് തേങ്ങ ചെറുതായിട്ട് നമുക്ക് ഒരു ചെറിയ കളർ വ്യത്യാസം വരുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞു പോകല്ലേ. ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് നമ്മുടെ തേങ്ങ വറവ് ശരിയായിട്ടുണ്ട്. ഇത് നമ്മൾ നേരെ നമ്മുടെ എരിശ്ശേരിയിലോട്ട് ഇട്ട് കൊടുക്കണം. നമ്മുടെ എരിശ്ശേരിയിലോട്ട് ഇടുമ്പോൾ ഒരു നല്ല മണം വരും, എല്ലാം കൂടെ മൂത്ത ഒരു മണം. ഇനി നമുക്കൊന്ന് ഇളക്കി അടച്ചു വെക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മത്തങ്ങ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.